ഹാഗർ വളരെയധികം പ്രയാസപ്പെട്ട നിമിഷമാണ് കുഞ്ഞ് മരുഭൂമിയിലായിരുന്നപ്പോൾ കരഞ്ഞ് നിലവിളിച്ച് വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ അലഞ്ഞ സമയത്ത്, ഇനി ആരും എൻ്റെ പൈതലിനെയോ എന്നെയോ രക്ഷിപ്പാൻ ഇല്ലല്ലോ എന്ന് ഹാഗർ ചിന്തിച്ച നിമിഷമാണ് ആ മരുഭൂമിയിൽ ഹാഗറായിരുന്നതായ സമയത്ത്. തൻ്റെ കുഞ്ഞിനെ തനിക്ക് കാണണ്ട, ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കണ്ട, ആ കുഞ്ഞിൻ്റെ വേദന കാണണ്ട, കുഞ്ഞിൻ്റെ മരണം തനിക്ക് കാണാൻ വയ്യ എന്ന് ചിന്തിച്ചിട്ട് ഹാഗർ കുഞ്ഞിനെ അവിടെ കിടത്തിയിട്ട് കുറേ മാറി നിന്ന്, ദൈവമേ, എനിക്കെൻ്റെ കുഞ്ഞിൻ്റെ നിലവിളി കേൾക്കുവാൻ വയ്യ, എനിക്ക് കുഞ്ഞിൻ്റെ മരണം കാണുവാൻ വയ്യ എന്ന് നിലവിളിച്ച സമയത്ത് അവിടെ ദൈവദൂതൻ ഇറങ്ങി വന്ന്, അതായത് ഇനി രക്ഷയില്ല എന്ന് ചിന്തിച്ചതായ ആ സമയത്ത് ഇനി തന്നെ രക്ഷിപ്പാൻ, തൻ്റെ പൈതലിനെ രക്ഷിപ്പാൻ, തന്നെ സഹായിപ്പാൻ, തൻ്റെ പൈതലിനെ സഹായിപ്പാൻ ആരുമില്ല എന്ന് ഹാഗർ ചിന്തിച്ചതായ ആ സമയത്ത് ദൈവദൂതൻ അവിടെ ഇറങ്ങി വന്ന് ഹാഗറിന് ഒരു നീരുറവ കാണിച്ചു കൊടുക്കുവാൻ ഇടയായി തീർന്നു. ആ നീരുറവയിൽ നിന്ന് ഹാഗർ വെള്ളം കുടിക്കുകയും തൻ്റെ കുഞ്ഞിന് വെള്ളം കൊടുക്കുകയും തൻ്റെ തുടർന്നുള്ള യാത്രയിലേക്ക് ഉള്ള വെള്ളം ശേഖരിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, അവിടെ നിന്നാണ് ഹാഗറിൻ്റെ കുഞ്ഞിൻ്റെ മേൽ ദൈവം നൽകിയിരുന്നതായ ആ വാഗ്ദത്തത്തിൻ്റെ ആരംഭം കുറിക്കുവാൻ ഇടയായി തീർന്നത്. ആ ആരംഭം കുറിച്ചത് കാരണമാണ് ഈ ലോകത്തിൻ്റെ രണ്ടാം ജാതിയായ മുസ്ലിം എന്ന വംശം ആ ഇസ്മായിലിലൂടെ ജനിക്കുവാൻ ഇടയായി തീർന്നത്. ദൈവം ഹാഗറിന് വാഗ്ദത്തം കൊടുത്തതാണ്. സാറ വളരെയധികം ഉപദ്രവിച്ചപ്പോൾ സാറയിൽ നിന്ന് ആ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ താൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ഓടിപ്പോയപ്പോൾ ഹാഗറിനോട് ദൈവം പറഞ്ഞു, നിന്റെ സന്തതിയെ ലോകത്തിലെ രണ്ടാമത്തെ ഒരു ജാതിയാക്കി ഞാൻ മാറ്റുമെന്ന്. ആ വാഗ്ദത്തമാണ് അവിടെ നിറവേറാനായിട്ട് ആ വാഗ്ദത്ത സന്തതിയെ ദൈവം കാക്കുകയാണ് അവിടെ ചെയ്തത്. കുഞ്ഞ് മരിക്കുമെന്ന് തന്നെ സഹായിപ്പാൻ, കുഞ്ഞിനെ സഹായിപ്പാൻ ആരുമില്ല എന്ന് ഹാഗർ ചിന്തിച്ചതായ സമയത്ത് ദൈവം വാഗ്ദത്തം ചെയ്തതായ ആ സന്തതിയെ ലോകത്തിൻ്റെ രണ്ടാം ജാതിയായിട്ട് ദൈവം കണക്കാക്കിയതായ ആ സന്തതിയെ ഈ ഭൂമിയിൽ നിന്ന് നീക്കുവാൻ ദൈവം അനു ആഗ്രഹിച്ചില്ല. കാരണം ദൈവത്തിൻ്റെ വാഗ്ദത്തം അവൻ്റെ മേൽ കിടന്നിരുന്നത് കൊണ്ട് അവളോട് അവൻ്റെ അവളുടെ മകനെ കുറിച്ച് ദൈവം പറഞ്ഞതായ വാഗ്ദത്തം നിറവേറ്റുന്നത് ദൈവത്തിൻ്റെ ആവശ്യമായതുകൊണ്ട് അവിടെ ദൂതൻ കടന്നു വന്ന് അവർക്കായി ഒരു നീരുറവയെ കാണിച്ചു കൊടുത്തു. അതുപോലെ നാമും വഴിമുട്ടി നിൽക്കുന്ന പല മേഖലകൾ കടന്നു വരും. ഈ ഒട്ടും ആരാലും സഹായമില്ല, എവിടെ നിന്ന് രക്ഷ വരും എന്ന് നാം ചിന്തിച്ച് ആരിൽ നിന്നും സഹായം ലഭിക്കുകയില്ല, എല്ലാം നശിച്ചു, ഇനി ഒരിടത്തൊന്നും രക്ഷയില്ല എന്ന് ചിന്തിക്കുന്നതായ ആ സമയത്താണ് കർത്താവ് നമ്മിൽ പ്രവർത്തിക്കുവാനിടയാവുന്നത്. നമ്മിൽ വാഗ്ദത്തങ്ങൾ പലതുമുണ്ടെങ്കിൽ അതൊന്നും നിറവേറാതെ ഇരിക്കുകയില്ല. നിറവേറാതെ ആണ് ഇരിക്കുന്നു എന്ന് നിങ്ങൾ തോന്നുന്നുവെങ്കിൽ അത് വെറുതെയാണ്. തീർച്ചയായും കർത്താവ് ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദൈവം നിറവേറ്റിത്തരും. എപ്പോൾ അത് നടക്കില്ല എന്ന് നാം പൂർണ്ണമായും ചിന്തിക്കുന്നതായ ആ സമയത്ത് ദൈവം പ്രവർത്തിക്കുവാനിടയായിത്തീരും. ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. വാക്കു പറഞ്ഞാൽ മാറാത്തവനാണ്. നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വാഗ്ദത്തങ്ങൾ ദൈവം നിറവേറ്റി തന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയും മാനിക്കുകയും ചെയ്യുക തന്നെ ചെയ്യും. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, ഒരുക്കട്ടെ. അതിനായി ഞാൻ നിങ്ങളെ ദൈവസന്നിധിയിൽ അനുഗ്രഹിക്കുന്നു. ദൈവം അതിനായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവം ഒരുക്കട്ടെ. വാഗ്ദത്തങ്ങൾ, നിങ്ങളുടെ മേലുള്ള വാഗ്ദത്തങ്ങളെല്ലാം നിറവേറുന്ന വർഷമാവട്ടെ ഈ വർഷം. ദൈവം അത്ഭുതത്തെ ചെയ്യുന്നവനത്രേ, വാഗ്ദത്തങ്ങൾ വിശ്വസ്തനത്രേ, വാക്കുമാറാത്തവനത്രേ. യേശുവിൻ്റെ നാമത്തിൽ ഓരോരുത്തരെയും ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യേശു നാം തന്നെ ആമേൻ, ആമേൻ.